ചിങ്ങം 1 ശനിയാഴ്ച, ഓഗസ്റ്റ് 17, 2024. പുതിയ വർഷം, പുതിയ മാസം, പുതിയ ദിനം, പുതിയ തുടക്കം, പുതിയ പ്രതീക്ഷകൾ. ഭഗവാന്റെ അനുഗ്രഹത്താൽ സർവ്വ ഐശ്വര്യങ്ങളും നിറഞ്ഞതാവട്ടെ എന്ന പ്രാർത്ഥനയോടെ പുതുവത്സരാശംസകൾ. മലയാളിക്കിന്ന് പുതുവർഷപ്പുലരി, പുതിയൊരു നൂറ്റാണ്ടിന് തുടക്കം. ഇനി പൊന്നോണത്തിനായി കാത്തിരിപ്പ്. മാസത്തെ പുറത്താക്കി പുത്തൻ പ്രതീക്ഷകളുമായി വീണ്ടും ഒരു പൊന്നിൻ ചിങ്ങം കൂടി വന്നെത്തി. ഇനി കൊല്ലവർഷം 1200-ാം ആണ്ടാണ്. ചിങ്ങം 1 എന്ന് കേൾക്കുമ്പോഴേ കർഷക ദിനം എന്ന് തന്നെയാകും ഓരോ മലയാളിയുടെയും മനസ്സിലേക്ക് ആദ്യമെത്തുക. പുതുവർഷപ്പിറവി ആയതിനാൽ ചിങ്ങം 1-ന് ഏറെ പ്രത്യേകതകളുണ്ട്. ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും മാസമെന്നാണ് ചിങ്ങമാസത്തെ കണക്കാക്കുന്നത്. ചിങ്ങമാസം പിറക്കുന്നതോടെ പ്രകൃതിയിലാകമാനം മാറ്റം വരുമെന്നാണ് പഴമക്കാർ പറയാറ്. പുത്തൻ പ്രതീക്ഷകളുമായി വീണ്ടുമൊരു മലയാള പുതുവർഷം പിറന്നു. സമ്പൽ സമൃദ്ധിയുടെയും ഉത്സവകാലത്തിൻ്റെയും തുടക്കം കൂടിയാണ് ചിങ്ങം 1. പട്ടിണിയുടെയും ദാരിദ്ര്യത്തിൻ്റെയും ദുരിതം നിറഞ്ഞ കർക്കിടക മാസത്തിലെ കറുത്ത കാർമേഘങ്ങൾ നീങ്ങി മലയാളികൾ പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കുകയാണ്. കൊല്ലവർഷത്തിലെ ആദ്യ മാസമാണ് ചിങ്ങം. കേരളത്തിനെ സംബന്ധിച്ച് നമ്മുടെ ശ്രേഷ്ഠമായ കാർഷിക പാരമ്പര്യത്തെ ആഘോഷമാക്കുന്നതിനുള്ള കർഷക ദിനം കൂടിയാണ് ഇന്ന്. ഓരോ കർഷകനും പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും പൊന്നിൻ പുലരി. കൂടാതെ മറ്റൊരു സവിശേഷതയും ഈ പുതുവർഷത്തിനുണ്ട്. 1199 കൊല്ലവർഷം കഴിഞ്ഞ് 1200 കൊല്ലവർഷത്തേക്ക് കടക്കുകയാണ്. അതായത് മലയാളം കലണ്ടർ പ്രകാരം ഒരു പുതിയ വർഷാരംഭം, പുതിയ നൂറ്റാണ്ട് പിറന്നു. ഇന്ന് 1199 കൊല്ലവർഷം കഴിഞ്ഞ് 1200 കൊല്ലവർഷത്തേക്ക് പ്രവേശിച്ചു. അതായത് കൊല്ലവർഷം 12-ാം നൂറ്റാണ്ടിലെ അവസാന വർഷത്തിൻ്റെ ആദ്യ ദിവസം. 2024 ഓഗസ്റ്റ് 17 മുതൽ 2025 ഓഗസ്റ്റ് 16 വരെയാണിത്. ചെട്ടികുളങ്ങര ദേവീക്ഷേത്രത്തിലെ ചിങ്ങം 1-ാം തീയതിയുള്ള പ്രത്യേക പൂജകളുടെ കാഴ്ചകളാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. 1-ാം തീയതി ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അമ്പലത്തിൽ മഹാഗണപതി ഹോമം നടക്കുകയാണ്. ക്ഷേത്രത്തിലെത്താൻ സാധിക്കാത്തവർക്ക് ഇത് കണ്ട് പ്രാർത്ഥിക്കാവുന്നതാണ്.
പ്ലാക്കുടിയില്ലം ഉണ്ണികൃഷ്ണൻ തിരുമേനിയാണ്, ക്ഷേത്രതന്ത്രിയാണ് ഗണപതി ഹോമം നടത്തുന്നത്. ഗണപതി ഭഗവാൻ ജ്ഞാനത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഭഗവാനാണ്. ഗണപതി ഭഗവാൻ തുടക്കങ്ങളുടെ അധിപനും തടസ്സങ്ങൾ നീക്കുന്നവനുമാണെന്നാണ് വിശ്വാസം. ഗണപതി ഹോമം നടത്തുന്നത് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ലഭിക്കുന്നതിനും ഐശ്വര്യവും വിജയവും ഉണ്ടാകുന്നതിനും വേണ്ടി നമ്മൾ നടത്തുന്നു. ഏതൊരു കാര്യത്തിന് മുന്നോടിയായും ഗണപതി ഹോമം നടത്തുന്നു. സൂര്യൻ ചിങ്ങം രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ് ചിങ്ങമാസം. മലയാളികളുടെ പ്രിയങ്കരമായ ഉത്സവമായ തിരുവോണം ചിങ്ങമാസത്തിലാണ്. മലയാള കലണ്ടറിലെ ആദ്യ വർഷം കൊല്ലവർഷമാണ് ചിങ്ങം. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള നിരവധി മലയാളികൾ ചിങ്ങം 1 മലയാള പുതുവർഷമായി ആഘോഷിക്കുന്നു. മലയാളികളുടെ വിശ്വാസപ്രകാരം ഈ ദിനം ആഘോഷത്തോടെ തന്നെയാണ് കൊണ്ടാടുന്നത്. കാർഷിക സമൃദ്ധിയുടെ ഒരു ദിനമായാണ് ഈ ദിനത്തെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതുവസ്ത്രം ധരിക്കുക, ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക തുടങ്ങി വിവിധ ആചാരങ്ങളാൽ ഈ ദിനം പലരും ആഘോഷിക്കുന്നു. പുതുവർഷത്തിലെ ഐശ്വര്യം വർഷം മുഴുവൻ നിലനിൽക്കുന്നതിന് വേണ്ടി നമുക്കിവയെല്ലാം ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ക്ഷേത്രദർശനത്തിൻ്റെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പം അമ്പലത്തിൽ വരാൻ സാധിക്കാത്തവർക്ക് അമ്പലത്തിൽ വന്ന പോലെയുള്ളൊരു കാഴ്ച നിങ്ങൾക്കായി സമ്മാനിക്കണമെന്ന് കരുതി. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഇന്ന് 1-ാം തീയതി ആയതുകൊണ്ട് എനിക്കിനി ഒരു പായസം കഴിപ്പിക്കണമെന്നുണ്ട് അമ്മയ്ക്ക്. അതിനായിട്ട് ഇനി ഞാൻ രസീത് എടുക്കാൻ പോവുകയാണ്. പായസമെല്ലാം വാങ്ങാൻ പോവുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു ഇന്ന്. ശനിയാഴ്ചയായിരുന്നല്ലോ, അതുകൊണ്ടായിരിക്കും ഇന്ന് കൂടുതൽ ആളുണ്ടായിരുന്നു. തന്നെയല്ല ഗണപതി ഹോമം ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ കൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. രാവിലെ കുറച്ച് മഴയുണ്ടായിരുന്നു, നല്ല മഴയായിരുന്നു. പിന്നീട് അതങ്ങ് ശമിച്ചു. പിന്നെ വെയിൽ തെളിഞ്ഞു. എന്നാലും കുറച്ച് കുറച്ച് മഴത്തുള്ളികൾ വരുന്നുണ്ടായിരുന്നു. ഇപ്പം കുറച്ചുകൂടെ നന്നായി തെളിഞ്ഞു വരുന്നുണ്ട് അന്തരീക്ഷം.
ഇനി കാണാൻ പോകുന്നത് ഒരുപാട് വർഷം പഴക്കമുള്ള ഞങ്ങളുടെ ചെമ്പക മുത്തശ്ശിയാണ്. അതിരാവിലെ വന്നാൽ ഈ മുറ്റം നിറയെ ചെമ്പകപ്പൂക്കളായിരിക്കും. എൻ്റെ കുട്ടിക്കാലം മുതൽ എനിക്ക് ഈ വൃക്ഷത്തോട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. എപ്പോൾ വന്നാലും ഇതിൻ്റെ തണലിൽ കൂടെ നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നോക്കുകയായിരുന്നു കുറച്ച് ചെമ്പകപ്പൂക്കൾ ഇതിൻ്റെ താഴെ ഉണ്ടോയെന്ന്. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കാട്ടിത്തരാമല്ലോ എന്ന് കരുതി. അത് രാവിലെ തന്നെ ഇന്നെല്ലാം തൂത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ചെമ്പകപ്പൂക്കളൊന്നും തറയിൽ കാണുന്നില്ല. മറ്റൊരു ദിവസം ഞാൻ ഈ ചെമ്പകത്തിൻ്റെ ഒരു നല്ല വീഡിയോ എടുത്തിടുന്നതായിരിക്കും. ഞാനവിടെ എല്ലാം നോക്കി, ഒരു പൂവെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെ കാട്ടിത്തരാമെന്ന് കരുതി. പക്ഷേ അവിടെ പൂവൊന്നും കണ്ടില്ല. മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോ എടുത്തിടുന്നതായിരിക്കും. ഞാൻ പായസത്തിനായി രസീത് എടുത്തിരുന്നു. അപ്പോൾ ഇനി എനിക്ക് പായസം വാങ്ങാനുണ്ട്. കൗണ്ടറിലേക്ക് പോവുകയാണ്. അവിടെ നല്ല തിരക്കുണ്ട്, ക്യൂ നിൽക്കണമായിരുന്നു. അപ്പം പായസമെല്ലാം വാങ്ങി ഞാനിനി വീട്ടിലേക്ക് മടങ്ങുകയാണ്. വീട്ടിലേക്ക് മടങ്ങുമ്പം മറ്റൊരാളെ കൂടി കണ്ടു. എൻ്റെ അപ്പച്ചിയുടെ മകൾ ശ്രീജ. എനിക്ക് 3 അപ്പച്ചിമാരാണുള്ളത്. അതിൽ രണ്ടാമത്തെ അപ്പച്ചി ശാന്തമ്മ അപ്പച്ചിയുടെ മകളാണ്. ശ്രീജ എന്നാണ് ഒഫീഷ്യൽ നെയിമെങ്കിലും ഷാനു എന്ന് ഞങ്ങൾ വിളിക്കും. ഇത് ആഘോഷ്, ഷാനുവിൻ്റെ മോനാണ്. അപ്പോൾ അവർ രാവിലെ അമ്പലത്തിൽ തൊഴാൻ വന്നതാണ്. അവർ ഒന്നാം കുറ്റി കായംകുളത്താണ് താമസിക്കുന്നത്. അവിടുന്ന് വന്ന അമ്മയെ തൊഴാൻ വേണ്ടി. അപ്പോൾ തിരക്കായതുകൊണ്ട് ഇന്നവർ വീട്ടിലേക്ക് വരുന്നില്ല. ഞങ്ങളവിടെ വെച്ച് തന്നെ എല്ലാ കാര്യങ്ങളും സംസാരിച്ചു. മറ്റൊരു ദിവസം അവർ വരും. അന്നേരം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം കുറച്ചും കൂടി. അപ്പോൾ ഇനി വീട്ടിലേക്ക് വന്നു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടാണ് അമ്പലത്തിലേക്ക് പോയത്. അപ്പം ഭഗവാൻ ഞാൻ ഒന്നാം തീയതി ആയതുകൊണ്ടെല്ലാം നേദിച്ചു. സിമ്പിളായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. പ്ലേറ്റിലെല്ലാം നിരത്തി വെച്ചേക്കുന്നതുകൊണ്ടൊരു ലാവിഷ് ബ്രേക്ക്ഫാസ്റ്റായിട്ട് തോന്നുവാണ്. വളരെ സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. പുട്ടുണ്ടായിരുന്നു, ഏത്തയ്ക്ക പുഴുങ്ങിയത്. പിന്നെ ഒന്നാം തീയതി ആയതുകൊണ്ടാണ് ഞാൻ ഇലയപ്പം കൂടി ഉണ്ടാക്കിയത്. പിന്നെ കുറച്ച് ചിപ്സ് എൻ്റെ കൂട്ടുകാരി സ്വപ്നം കൊണ്ടുവന്നായിരുന്നു. അമ്പലത്തിലെ പായസം പുട്ടിൻ്റെ കൂടെ അല്പം നെയ്യും കൂടെ ചേർക്കുന്നതേ ഉള്ളൂ. ആ പ്ലേറ്റിൽ ഇതെല്ലാം വെക്കുമ്പം കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം സ്നാക്സ് എല്ലാം വെച്ച് അറേഞ്ച് ചെയ്ത് കഴിക്കുന്നത്. നമ്മൾ പണ്ടത്തെ കാലത്ത് ഇഡ്ഡലി, സാമ്പാർ, മിക്സ്ചറ്, ബിസ്ക്കറ്റ്, പഴം ഇതെല്ലാം കൂട്ടിയല്ലേ കല്യാണ പാർട്ടികൾക്കൊക്കെ പോകുമ്പോൾ കഴിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ആ രീതിയിലൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അന്നത്തെ കാലത്ത് നമ്മൾ സ്ക്വാഷും കഴിക്കുമായിരുന്നു അതിനോടൊപ്പം. ഇന്ന് മധുരമൊന്നും കഴിക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഗ്രീൻ ടീയാണ് എടുത്തിരിക്കുന്നത്.
നമ്മൾ ഈ രീതിയിലൊക്കെ അറേഞ്ച് ചെയ്ത് കഴിക്കുമ്പം നമുക്ക് തന്നെ ഒരു മനസ്സിന് സന്തോഷമാണ്, ഇത് കാണുമ്പോഴും കഴിക്കുമ്പോഴും എല്ലാം. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവാനും മനസ്സിന് സന്തോഷവും സമാധാനം ലഭിക്കാനൊക്കെയാണ് ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസും ഞാൻ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും സന്തോഷവും സമാധാനവും സമൃദ്ധിയുള്ളൊരു പുതുവർഷം ആശംസിക്കുന്നു. ഈ വർഷം മുഴുവനും നിറഞ്ഞ പോസിറ്റീവ് എനർജിയുള്ള സന്തോഷവും സമാധാനമുള്ളൊരു നല്ല ദിവസങ്ങൾ നിങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്കും നല്ല ആരോഗ്യവും ആയുസ്സും ആരോഗ്യവും തരാൻ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. അപ്പം നമ്മളുടെ മനസ്സിലുള്ള നല്ല നല്ല സന്തോഷങ്ങളുള്ള നിമിഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ എല്ലാവരോടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറയത്തില്ല. കാരണം ഞാനിതൊരിക്കലും ഒരു മോണിറ്ററി ബെനിഫിറ്റിന് ഉദ്ദേശിച്ചല്ല ഓരോ വീഡിയോസും ഇടുന്നത്. എനിക്കിത് വീഡിയോസ് ചെയ്യാനൊരിഷ്ടമുണ്ട്, ആ രീതിയിൽ ഞാൻ ചെയ്യുന്നു. കഴിഞ്ഞു പോകുന്ന കാലങ്ങളെ തിരിച്ചു നോക്കുമ്പോൾ എനിക്കൊന്ന് കാണാമല്ലോ, അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോസ് ഇടുന്നത്. അപ്പം നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഈ വീഡിയോസ് കാണുക, ആസ്വദിക്കുക. അപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ സ്വയം സന്തോഷവും സമാധാനവും കണ്ടെത്താൻ ശ്രമിക്കണം. ഓരോ ദിവസവും നമ്മളിൽ നിന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നാളെ നമുക്കറിയില്ല എന്താ വരുന്നതെന്ന്. അപ്പം ഉള്ള നിമിഷങ്ങളെ സന്തോഷത്തോടും സമാധാനത്തോടും നമ്മൾ നമ്മൾക്ക് വേണ്ടി ജീവിക്കുക, സന്തോഷത്തോടെ സമാധാനത്തോടെ.